ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഇരുപത് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അതിനകത്തൊരു പത്ത് പതിനാലോളം കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ലൈനേജ്, അതായത് കരികിലയുടെ ടൈപ്പിൽ വരുന്ന കറക്റ്റ് പക്ക നല്ല കുഞ്ഞുങ്ങളാട്ടോ അതിനകത്തുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, ഞാൻ ഓരോരുത്തരെ ഞാൻ കാണിച്ചു തരാം അതിനകത്ത് ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ പാൻസോക്കിൽ വെച്ചതായിരുന്നു, പക്ഷേ നമുക്ക് പുതിയ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടാൻ കൂടില്ലാത്തത് കൊണ്ട് നമ്മളവരെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും വില ഉണ്ട്, എവിടെയാ സ്ഥലം, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ ഒറ്റ കൈ കൊണ്ട്, അതായത് സബ്സ്ക്രൈബിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിനകത്ത് ഒരു ഓപ്ഷൻ കാണും, അതായത് നമ്മൾ കണ്ടന്റൊക്കെ കൊടുത്ത് അവിടെ ഒരു മോർന്ന ഓപ്ഷൻ കാണും. അത് ഞെക്കിക്കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ താഴെ കറക്റ്റ് വരും. അപ്പോൾ അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണാൻ പറ്റും. ഇത്രയും കാലമായിട്ട് യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്ക് ആർക്കും അത് ഉപയോഗിക്കാൻ അറിയില്ല എന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കലുണ്ട്, പിന്നെ അതുപോലെ തന്നെ എഴുതി കാണിക്കലുണ്ട്. അപ്പോൾ അത് നോക്കി ജസ്റ്റ് പെട്ടെന്ന് വിളിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗീവേ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ അടുത്ത ദിവസം തന്നെ ഇടുമായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു ചേഞ്ചും കൂടെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളെ വീഡിയോ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരാളെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. തള്ളയുടെ പക്ക ക്വാളിറ്റിയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാകമായ റേറ്റിലാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നമ്പർ നോക്കിയിട്ട് കേട്ടോ. ബാലൻസ് ആയിട്ടുള്ള ഏഴ് കുഞ്ഞുങ്ങളാട്ടോ. ഇരുപതെണ്ണത്തിൽ ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയി. ഈ ഏഴ് കുഞ്ഞുങ്ങളുണ്ട്. ഈ ഏഴെണ്ണത്തിൽ ഒരു, അതായത് രണ്ടെണ്ണത്തെ നമ്മൾ കൊടുക്കരുത്. ഈ ഫ്രണ്ട് കാണുന്ന കുഞ്ഞ്, ഈ ഫ്രണ്ട് കാണുന്ന കുഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആ ഒരു കളർ ചേഞ്ചിലെ കുഞ്ഞ് കണ്ടില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുന്ന് ചാടി പോയപ്പം മറ്റൊരു പൊരുത്തക്കോഴി കൊത്തിയിട്ട് ശരിയാക്കിട്ടോ കുഞ്ഞിനെയൊക്കെ കൂടെ. അപ്പോൾ അതൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ കുഞ്ഞുങ്ങളും കണ്ടില്ലേ, അവരൊക്കെ കൊടുക്കൂട്ടോ. ബാക്കിയുള്ളത് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അതിലൊരു ബ്ലാക്കിനെ ഇവിടെ നിർത്തുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ പുള്ളീൻ്റെ കുഞ്ഞുങ്ങളാണ്. വലുതാകുമ്പോൾ പുള്ളി കയറി വരും. പിന്നെ അതാ തള്ളക്കോഴിയുടെ അതേ കളറിൽ വരുന്ന കുഞ്ഞുണ്ട് കേട്ടോ. അതാ ഈ ഫസ്റ്റ് ഇതാ അതാ ആ കാണുന്ന ഈ പാത്രത്തിൻ്റെ മുകളിൽ കയറിക്കുന്നു ആ കുഞ്ഞുങ്ങളൊക്കെ തള്ളക്കോഴീൻ്റെ അതേ കളറിലേക്കാട്ടോ വരുന്ന കുഞ്ഞുങ്ങൾ. ഒരൊറ്റ പൂവനുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പെടകളാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക, നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, വിളിക്കുക കേട്ടോ. ഇതാ ഇതൊരു പുള്ളിക്കുഞ്ഞാണ് കേട്ടോ. ഇത് തള്ളക്കോഴീൻ്റെ, തള്ളക്കോഴി ഇതാ ഈ പാത്രത്തിൽ ഫസ്റ്റ് കയറുന്ന തള്ളക്കോഴീൻ്റെ മേലെ രണ്ടാമത് കയറുന്ന കണ്ടില്ലേ. ഈ കാണുന്ന മൂന്ന് കുഞ്ഞുങ്ങളും തള്ളക്കോഴിയുടെ അതേ പാറ്റേണിൽ തന്നെ വരും കേട്ടോ. അതാ കണ്ടില്ലേ, ഷുവറാണ്, ഗ്യാരണ്ടിയാണ്. ഈ ഒരു പാറ്റേണിലേക്കാണ് വരിക ഇതായി കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ ആ ചേഞ്ചുള്ള കോഴി കൊത്തിയിട്ടുള്ള കുഞ്ഞിനെ മാത്രം ഒഴിവാക്കി ബാക്കിയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊടുക്കുന്ന കേട്ടോ. അപ്പം വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. കണ്ടില്ലേ, തള്ളയുടെ അതേ പാറ്റേണിൽ വരുന്നൊരു കുഞ്ഞിതാ. ഈ വലിയ കുഞ്ഞ് കണ്ടില്ലേ, നമ്മൾ കൈ പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഫുഡൊക്കെ അടിച്ച് നല്ലോണം നിറഞ്ഞ് ഇതാ കണ്ടില്ലേ. പിന്നെ നമ്മളിതിനെ എടുത്താന്ന് വെച്ചാൽ അവൻ്റെ ഷെയ്ഡ് കണ്ടില്ലേ, ഇതാണ് ആ ഷെയ്ഡ് കറക്റ്റ് വരുന്നത് കണ്ടില്ലേ. തള്ളക്കോഴിയുടെ അതേ ഷെയ്ഡിലേക്കാണ് വരുന്നത് കണ്ടില്ലേ. തള്ളക്കോഴിനെ അടുത്ത് ഞാൻ കാണിച്ചു തരാം കണ്ടോ. തള്ളക്കോഴിനെ മേലൊരു ഗോൾഡൻ ഒരു എന്താ പറയുക ഒരു ചവര കളർ കയറി വരുന്നില്ലേ, അതേ സെയിം കളർ തന്നെ ഈ കുഞ്ഞുങ്ങളെ മേലും കയറി കയറി വരുന്ന കണ്ടില്ലേ. ഇതൊരു പെടക്കുഞ്ഞാട്ടോ കണ്ടില്ലേ, നല്ല കളറ് സെറ്റായി വരുന്നുണ്ട്.